ഇടവഴികളിൽ നിന്ന് പ്രധാന റോഡിലേക്ക് പ്രവേശിക്കുന്ന ഡ്രൈവർമാർക്ക് മറ്റു വാഹനങ്ങൾ കാണുവാൻ കാഴ്ച പ്രശ്നങ്ങൾ നേരിട്ടതോടെ ഏറ്റുമാനൂർ നഗരസഭ മുപ്പത്തിനാലാം വാർഡിൽ അപകട മേഖലകളിൽ സേഫ്റ്റി മിറർ സ്ഥാപിച്ചു. വാർഡ് കൗൺസിലർ ഉഷ സുരേഷിന്റെ നേതൃത്വത്തിലാണ് മിററുകൾ സ്ഥാപിച്ചത്. മൂന്ന് അപകട മേഖലകളിലാണ് വാർഡ് കൗൺസിലർ ഉഷ സുരേഷിന്റെ നേതൃത്വത്തിൽ സുരക്ഷാ ക്രമീകരണം നടപ്പിലാക്കിയത്.
ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി മുപ്പത്തിനാലാം വാർഡിൽ പല റോഡുകളിൽ നിന്നും മെയിൻ റോഡിലേക്ക് കയറുമ്പോൾ ഉള്ള ഒരു അപകടാവസ്ഥയായിരുന്നു. ആ, നമ്മുടെ ഈ മിറർ ഇല്ലാ ഇല്ലാതിരിക്കുന്ന ഭാഗങ്ങളിൽ വളരെ ബുദ്ധിമുട്ടോടുകൂടിയാണ് വണ്ടികൾ നമ്മൾ കയറ്റം കയറി വന്നുകൊണ്ടിരുന്നത്. മെയിനായിട്ട് നമ്മുടെ മാതാവിന്റെ രൂപം സ്ഥിതി ചെയ്യുന്ന നീണ്ടൂർ റോഡിൽ എല്ലാ വണ്ടിക്കാർക്കും അവിടെ അത് കയറ്റവുമാണ്. ആ, വണ്ടികൾ ആ, രണ്ട് സൈഡിൽ നിന്നും വരുന്നതും വലിയൊരു അപകടാവസ്ഥയിൽ തന്നെയായിരുന്നു. അത് മാറ്റുന്നതിനായിട്ട് നമ്മൾ മഹാലക്ഷ്മി സിൽക്സുമായിട്ട് ചേർന്ന് അവർ സ്പോൺസർ ചെയ്ത് ആ, നീണ്ടൂർ റോഡിൽ മാതാവിന്റെ ഭാഗത്തും അതുപോലെ തന്നെ ഗോപാലപിള്ള റോഡിൽ രണ്ട് ഭാഗത്തായിട്ട്, ആ, ഒരു ഭാഗത്ത് മഹാലക്ഷ്മി സിൽക്കും ആ, മറ്റേ ഭാഗത്ത് മിനർവ ജി ഷോപ്പുമായിട്ട് ചേർന്നുകൊണ്ടാണ് നമ്മളിപ്പോൾ മൂന്ന് മിറർ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഈ ഒരു അപകടാവസ്ഥ ഒഴിവായി വണ്ടി വാഹനം ഓടിക്കുന്നവർക്ക് ആ, നല്ല ഒരു ഡ്രൈവിംഗ് ചെയ്യുന്നതിലേക്ക് നമ്മൾ വഴിതെളിക്കുകയാണ്.
ഏറ്റുമാനൂർ മാരിയമ്മൻ കോവിലിൽ നിന്ന് നീണ്ടൂർ റോഡിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തുള്ള മാതാവിന്റെ ഗ്രോട്ടോയ്ക്ക് സമീപവും ഗോപാലകൃഷ്ണപിള്ള റോഡിൽ രണ്ട് സ്ഥലങ്ങളിലുമാണ് സേഫ്റ്റി മിറർ സ്ഥാപിച്ചത്. ഏറ്റുമാനൂരിലെ രണ്ട് സ്വകാര്യ സ്ഥാപനങ്ങളുടെ സഹായത്തോടെയാണ് ഈ മിററുകൾ സ്ഥാപിച്ചത്. പ്രദേശങ്ങളിലെ ഗതാഗത സുരക്ഷ മെച്ചപ്പെടുത്താൻ സേഫ്റ്റി മിറർ കൊണ്ട് കഴിയും. I four U news, Ettumanoor.